ഭീകരാക്രമണങ്ങൾക്ക് പിന്നാലെ രാജ്യത്തെ രാഷ്ട്രീയ കാലാവസ്ഥ മാറിയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും പിന്നിലായി പോയി എന്ന് തോന്നിയ ഘട്ടത്തിൽ നിന്ന് അമിത്ഷായും നരേന്ദ്രമോദിയും മുന്നിലേക്ക് ഓടിക്കയറിയിരിക്കുകയാണ്. അതിനിടെ റിപ്പബ്ലിക് TV C voters നടത്തിയ സർവേ തിരഞ്ഞെടുപ്പ് ഫലവും BJPക്ക് ആത്മവിശ്വാസമുയർത്തുന്നതാണ്. മോദി സർക്കാരിന്റെ അവസാന ബഡ്ജറ്റിനും പാകിസ്ഥാനിൽ നടത്തിയ രണ്ടാം മിന്നൽ ആക്രമണത്തിനും ശേഷം രാജ്യം എങ്ങനെ ചിന്തിക്കുന്നു എന്നാണ് റിപ്പബ്ലിക് TV C വോട്ടറുമായി ചേർന്ന് നടത്തിയ സർവേ പരിശോധിച്ചിരിക്കുന്നത്. ഫെബ്രുവരി 1 മുതൽ മാർച്ച് 7 വരെയാണ് സർവേ നടത്തിയത്. ബഡ്ജറ്റ് ദിനത്തിനു ശേഷം മോദിയുടെ ജനപ്രീതി കുത്തനെ ഉയർന്നു എന്നാണ് സർവേയുടെ കണ്ടെത്തൽ. ബലാക്കോട്ട് ആക്രമണം നടന്ന ദിവസം മോദിയുടെ ജനപ്രീതി 51.9% ആയിരുന്നുവെങ്കിൽ തൊട്ടടുത്ത ദിവസം അത് 1.7% കൂടി 53.6%. തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിലും മോദിയുടെ ജനപ്രീതിയിൽ കുതിച്ചുകയറ്റമായിരുന്നു. സർവേയുടെ അവസാന ദിവസമായ മാർച്ച് 7-ന് മോദിയുടെ ജനപ്രീതി എത്തി നിന്നത് 63.2%. ബലാക്കോട്ട് ആക്രമണം തിരഞ്ഞെടുപ്പിൽ മോദിക്ക് ഗുണം ചെയ്തുവെന്ന് സർവേ വിലയിരുത്തുന്നു. ഇത്തവണത്തെ മികച്ച പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരെന്ന ചോദ്യത്തിന് മോദി തന്നെയാണ് മുന്നിലെത്തിയത്. സർവേയിലുടനീളം മോദി മറ്റ് നേതാക്കളെക്കാളും ബഹുദൂരം മുന്നിലായിരുന്നു. രാഹുൽ ഗാന്ധിയാണ് സർവേയിൽ രണ്ടാമതെത്തിയത്. സർവേ തുടങ്ങുമ്പോൾ 46% മോദിയെ പിന്തുണച്ചുവെങ്കിൽ ബലാക്കോട്ട് ആക്രമണത്തിന് ശേഷം അത് 62% കുതിച്ചുയർന്നു. രാഹുൽ ഗാന്ധിയുടെ ജനപ്രീതിയാകട്ടെ കുത്തനെ ഇടിഞ്ഞു. തുടക്കത്തിൽ 26% സർവേ തീരുമ്പോൾ 19.3% താഴ്ന്നു. പ്രിയങ്ക ഗാന്ധിക്ക് 1.6% വോട്ട് മാത്രമാണ് ലഭിച്ചത്. മായാവതി പ്രധാനമന്ത്രിയാകണമെന്ന് 2.2% പേരും മമതാ ബാനർജി പ്രധാനമന്ത്രിയാകണമെന്ന് 2.1% പേരും അഭിപ്രായപ്പെട്ടു. ബലാക്കോട്ടിന് ശേഷമാണ് പ്രതിപക്ഷ നേതാക്കളുടെ ജനപ്രീതി താണത്. ഭീകരാക്രമണങ്ങൾ നടന്ന ഫെബ്രുവരി 14-നും 23-നും ഇടയിൽ നരേന്ദ്രമോദിയുടെ ജനപ്രീതി കുത്തനെ ഉയർന്നു എന്നാണ് സർവേ ഫലം വ്യക്തമാക്കുന്നത്. ഈ കാലയളവിൽ രാഹുൽ ഗാന്ധിയുടെ ജനപ്രീതിയുടെ ശതമാനത്തിൽ വൻ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. News desk, Public Kerala.